ടിക്കറ്റ് എടുക്കുന്നത്. ആ 60 ടിക്കറ്റ് എടുത്താൽ 40 എണ്ണം പോലും വിൽപ്പന നടക്കത്തില്ല.
ഇതെന്നാത്തിന് എടുക്കുന്ന? വേണ്ട.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ പരിഷ്കരിച്ച സമ്മാനഘടനയിൽ ജനരോഷം ഇരമ്പുന്നു. ലോട്ടറി എടുക്കുന്നവർക്കും ലോട്ടറി വിൽക്കുന്നവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടിലേക്ക്. ടിക്കറ്റിൻ്റെ വിലവർദ്ധനവ് സാരമായി ടിക്കറ്റ് വിൽപ്പനയെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ലോട്ടറി എടുക്കുന്നവരും ലോട്ടറി വിൽപ്പനക്കാരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ പുതുക്കിയ സമ്മാനഘടനയിൽ സമ്മാനങ്ങൾ പ്രൈസുകൾ വീഴുന്നില്ല എന്ന് മാത്രമല്ല, വീഴുന്ന സമ്മാനങ്ങൾ 50-ൻ്റെയും 100-ൻ്റെയും മാത്രമാണ്. ബാക്കിയുള്ള സമ്മാനങ്ങൾ എതിരെ പോകുന്നു എന്നാണ് ലോട്ടറി വിൽപ്പനക്കാർ ചോദിക്കുന്നത്. പുതിയ ടിക്കറ്റിൻ്റെ വിൽപ്പനയെക്കുറിച്ച് ലോട്ടറി വിൽപ്പനക്കാരുടെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉം? യാതൊരു നിവൃത്തിയില്ല. ടിക്കറ്റ് 100 150 എടുത്തപ്പോൾ 100 ആക്കി.
ആണല്ലേ?
ഇരിക്കുമോ ടിക്കറ്റ്?
ആ,
കച്ചവടം ഇല്ല,
പ്രൈസ് അടിക്കുന്നുണ്ടോ?
പൈസ ഇല്ല.
ആ,
50-ന്റെ പ്രൈസ് കിട്ടി ആൾക്കാർ തെറിയ അവിടെ.
ആണല്ലേ? ഏറ്റവും കൂടുതൽ പ്രൈസ് അപ്പോൾ 50-നാണ്, 50-ൻ്റെ പ്രൈസാ അല്ലേ?
50-ന്റെ പ്രൈസ് അത് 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 ആർക്കും വേണ്ട. വെറുതെ ദേഷ്യപ്പെട്ട് മുമ്പിൽ നിന്ന് കീറി കളയുക.
ആ ആ ആ
ഇവിടെ പിച്ചക്കാരില്ലെന്നാ പറയുന്നത്.
ആണല്ലേ?
50 രൂപയ്ക്ക് ആ രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. ഈ പോക്കുവാണെങ്കിൽ ഇത് നിൽക്കും. ആൾക്കാർ എടുക്കുന്നില്ല.
ആണല്ലേ?
ഒരു 5 ടിക്കറ്റ് എടുക്കുന്നപ്പോൾ ഒരു ടിക്കറ്റ് കത്തിച്ച് എടുക്കും വേണ്ട അവർക്ക്. അപ്പോൾ പിന്നെ ഒരെണ്ണം കത്തിച്ച് പിടിപ്പിച്ച് അവൻ എടുക്കുള്ളൂ, അതേ ഉള്ളൂ.
ആ ആ ആ
കച്ചവടത്തിൽ മൊത്തം ഡള്ളായി വന്നിരിക്കും.
ഭയങ്കര മോശം അവസ്ഥയല്ലേ?
മോശമാണ്, മോശം അവസ്ഥയിലാണ്.
ആ
ഈ രീതിയിലാണ് ചെറുകിട കച്ചവടക്കാർ മൊത്തം നിർത്തുന്നത്.
ആ
നടന്ന കച്ചവടക്കാരെ പിച്ചക്കാരെ കൂട്ടി രാവിലെ വെള്ളം നടന്ന് വൈകുന്നേരം.
നമ്മുടെ ഒരു ഉപജീവന മാർഗം ഇത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളോളം ആയി. പറയുകയാണെങ്കിൽ ഒരു 30 വർഷം 35 വർഷത്തെ പഴക്കമുണ്ട്. നമ്മുടെ ജീവിതം ഇത് തന്നെ. ജീവിക്കാൻ വേറെ ഒരു മാർഗവും ഇല്ല. അന്നന്ന് ഇത് കൊണ്ട് വിൽക്കുന്നു, കഴിയുന്നു. ഇത് പക്ഷേ 2-3 മാസത്തിന് മുമ്പ് ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഈ ഇടക്കാലത്ത് നിങ്ങൾ പുതുക്കി ഒരു പരിപാടി തുടങ്ങി. ആ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കൊണ്ടുവരുന്ന നിസ്സാരം 60 ടിക്കറ്റ് എടുക്കുന്നത്. ആ 60 ടിക്കറ്റ് എടുത്താൽ 40 എണ്ണം പോലും വിൽപ്പന നടക്കും. 20 ടിക്കറ്റിൻ്റെ കാശ് ഞങ്ങൾ കൊണ്ടാണ് കടയിൽ ചെന്നാൽ ഒരു ദിവസം അല്ലെ 2 ദിവസം കഴിയുമ്പോൾ കട തുറന്നു തരും. മൂന്നാം ദിവസം അവർ തരികയില്ല. നമ്മളെ ഇതുകൊണ്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടില്ല, വളരെ ബുദ്ധിമുട്ടാണ്. ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. അത് നമുക്ക് പറയാൻ ഈ ഒരു മാറ്റം നമ്മുടെ കാര്യവും മുന്നോട്ട് പോകണം, ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണം, നമ്മുടെ കാര്യവും
സമ്മാനം പരിഷ്കരിക്കണമെന്നാണ് പറയുന്നത്, മാറ്റണമെന്നാണ് പറയുന്നത്.
പരിഷ്കാരം മാറ്റണം.
ആ,
പരിഷ്കാരം മാറ്റണമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് 10 രൂപ കൊടുക്കണം.
ഇപ്പോൾ കൂടുതൽ പ്രൈസ് വെച്ചിട്ടുണ്ടല്ലോ, 50 രൂപ പ്രൈസ് വെച്ചിട്ടുണ്ടല്ലോ.
10 രൂപ 50 രൂപയ്ക്ക് എന്നാ പിന്നെ ടിക്കറ്റ് വാങ്ങിക്കാതിരുന്നാ പോരെ.
ആ
50 രൂപയ്ക്ക് പ്രൈസ് വെച്ചോണ്ട് പക്ഷെ 50 രൂപ അങ്ങനെ ടിക്കറ്റ് വാങ്ങിക്കാതെ പോരെ. ഈ 50 രൂപ കിട്ടുമ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും കുറഞ്ഞൊരു 500 അല്ലെങ്കിൽ 5000 പ്രൈസ് അല്ലാതെ ഫസ്റ്റും സെക്കൻഡും തേർഡും വലിയ എമൗണ്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അതാർക്ക് കിട്ടും? ഒരാൾക്ക്. 5000-ത്തിന്റെ എണ്ണം നേരത്തെ 23 പ്രൈസ് ഉണ്ടായിരുന്നു. അത് വരട്ടെ, എവിടെ പോകും? അതുകൊണ്ട് പറയാനുള്ളത് ഇത്ര നമുക്ക് പറയാനുള്ളൂ. അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. നമുക്ക് പറയാം.
ടിക്കറ്റൊന്നും കച്ചവടമില്ലേ?
കച്ചവടം കുറവാ.
അതിനാ പറ്റി?
ആളില്ല ഒന്നാമത്തെ കാര്യം.
ആ.
ടിക്കറ്റ് എടുക്കാൻ ആളില്ല. ഒന്നാമത് പ്രൈസ് കുറവ്, അതുകൊണ്ട് ആൾക്കാരും ഇല്ല എടുക്കാൻ. ഇന്ന് തീരെ ആൾ കുറവല്ല. ഇത്രയും കിടക്കുന്നത് കണ്ടോ?
50 രൂപ ആക്കിയോണ്ടാണോ?
50 രൂപയ്ക്കുണ്ട്.
ആ. പ്രൈസ് എങ്ങനെയുണ്ട്?
പ്രൈസും കുറവാ.
ആ. ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയാ?
ആൾക്കാരെ പ്രതികരണം ഇത് 50 രൂപയ്ക്ക് എടുക്കാൻ എല്ലാവർക്കും മടിയാ.
ആ.
അതുകൊണ്ടല്ലേ ഇങ്ങനെ കിടക്കുന്നത്.
ഉം, ഉം, ഉം.
പ്രൈസ് അതുപോലെ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഈ 50 രൂപയൊക്കെ, 50 രൂപ പ്രൈസൊക്കെ നഷ്ടമാണ്.
ആ.
അത് അവോയ്ഡ് ചെയ്യണം.
ഉം, ഉം.
ഇതെന്നാത്തിന് എടുക്കുന്ന? വേണ്ട.
ഒരെടുക്കണേ
ഉള്ള പ്രൈസും ഇല്ല, ഒന്നുമില്ല. പാവപ്പെട്ടവന് വിൽക്കുന്നവന് പോലും 10 പൈസ കിട്ടുന്നില്ല.
തീരെ ഒരെടുത്ത് നോക്ക്.
വിൽക്കുന്നവന് കൊടുത്താലേ അവൻ നടന്ന് ഇത് വിൽക്കി ശരിയാക്കുള്ളൂ. അത് വേണ്ട. അതുകൊണ്ട് പ്രൈസ് ഇല്ലാത്ത ഒന്നും വേണ്ട. പ്രൈസ് ആദ്യം പ്രൈസ് ഉണ്ടാകട്ടെ. പഴയ വഴിയാണെങ്കിൽ എങ്ങനെയും എന്തെങ്കിലും ഒരു 5000-ഒക്കെ പ്രതീക്ഷിച്ച ആൾക്കാർ എടുക്കുന്നത്. ഇത് കൊണ്ടുവന്ന് 1 കോടിയും 2 കോടിയും വെച്ച് എത്ര പേര് കൊടുക്കും? മറ്റേ 10-25 എണ്ണം ഉണ്ടെങ്കിൽ അത്രയും പ്രതീക്ഷ മനുഷ്യനുണ്ടാകും.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട് കച്ചവടം കുറവുണ്ടോ അപ്പോൾ?
ഏ
കച്ചവടം തീർത്ത് മോനെ, കച്ചവടമില്ല.
ആ.
പിന്നെ കച്ചവടം നടക്കുക, ഒന്നും നടക്കുക, എടുക്കുകയില്ല ആൾക്കാർ. അതുകൊണ്ട് അതിനുള്ള സംവിധാനം ഉണ്ടാക്കാൻ പറ. ഏറ്റവും നല്ല അല്ലാതെ അവിടെ ഇരുന്ന് പോകും. കച്ചവടം നടക്കുകയല്ലേ. ഇവിടെ കഴിയുമ്പോഴത്തേക്ക് എല്ലാം നിന്ന് കെട്ടിപ്പൂട്ടി സ്ഥലം വിടും.
ടിക്കറ്റ് ആദ്യം വാങ്ങണം.
നിങ്ങളെപ്പോലുള്ളവരെ പിന്നെ സഹായിക്കുക എന്നുള്ളൂ.
എന്നാ ടിക്കറ്റാ നിങ്ങളുടെ കയ്യിൽ? പ്രൈസും ഇല്ല, കോപ്പും ഇല്ല. ആകെ 100-ഉം 50 രൂപ ടിക്കറ്റ്. നേരത്തെയൊക്കെ വല്ല വല്ല പൂട്ടൻ്റെ ആയിരുന്നു ഞങ്ങൾക്കൊക്കെ 10-5000 വെച്ചാൽ കിട്ടിക്കൊണ്ടിരുന്ന. നിങ്ങൾക്ക് നാണമില്ല ഇതോട്ട് നടക്കാൻ? സർക്കാർ നന്നാക്കാൻ വേണ്ടി വേറെ പണിയൊന്നുമില്ലേ? അയാളൊക്കെ ചുമ്മാ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവന്മാരും അവന്മാരുടെ വീട്ടുകാരും ഒക്കെ കാശുണ്ടാക്കുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള പാവങ്ങളെ നിങ്ങളെയൊക്കെ പിന്നെ ഓർത്താ നമ്മൾ ഒരു ടിക്കറ്റ് എടുക്കുന്നത്. അതിന് പോലും ഒരു രൂപ പ്രൈസ് ഇല്ലെന്ന് പറഞ്ഞാൽ നാണം കെട്ട കേസാ.
എന്നാ ചെയ്യാനാ ഞങ്ങൾക്ക്?
ഏറ്റവും വലിയ തട്ടിപ്പാണ് നിങ്ങൾ നടത്തുന്നത്.
കേക്ക്, എന്നാ ചെയ്യാനാ?
നിങ്ങൾ ടിക്കറ്റും വേണ്ട കുഴപ്പം, ഇവിടെ എങ്ങും കടയുടെ ഭാഗത്തെങ്ങ് നിൽക്കുകയോ വേണ്ട. അത് ഇവിടെ ആർക്കും ടിക്കറ്റ് വേണ്ട.
അങ്ങനെയല്ല, ഞങ്ങളെ ഇത് എന്നാ ചെയ്യാനാ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് എങ്ങനെയാന്ന് പറഞ്ഞാലും 10-ഓ 50-ഓ ടിക്കറ്റൊക്കെ ഒരു ദിവസം മിച്ചം വരുന്നത്.
നിങ്ങൾക്ക് നേരത്തെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു. 20 രൂപ വിൽക്കുക, 20 രൂപ ടിക്കറ്റിന് 20 രൂപയുടെ പോലും വിലയില്ല. ഇതിപ്പോൾ ഒരു പേപ്പറിന്റെ വില പോലും ഇല്ല. ചുമ്മാ കൊണ്ട് കളയല്ലേ. ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്തിട്ട് വലിക്കാൻ വെക്കേണ്ട സാധനം ഇതിപ്പോൾ.
നിങ്ങൾ കളഞ്ഞു. 2000-ന് 2000 പ്രൈസിൻ്റെ വേണം.
ടിക്കറ്റ് എങ്ങനെ എടുത്തിട്ട് അടി വല്ലതും നടന്നോ? ആ
ആ 2000-ന് പ്രൈസ് ഇത് 50-ൻ്റെ മാതിരി 2000 വേണം, 5000 കൂട്ടുകയും വേണം.
ആ പുതിയ ടിക്കറ്റ് വന്നിട്ട് രക്ഷയില്ലല്ലേ?
ടിക്കറ്റ് നിറം കണ്ടിട്ട് ഞങ്ങൾക്ക് കാര്യമൊന്നുമില്ല, പ്രൈസ് വേണം.
അപ്പോൾ കേട്ടല്ലോ, പരിഷ്കരിച്ച സമ്മാന ഘടന കൊണ്ട് ജനങ്ങൾ തൃപ്തരല്ല. ജനങ്ങൾ ആവശ്യപ്പെടുന്നത് 5000-ൻ്റെയും 2000-ൻ്റെയും സമ്മാനങ്ങൾ വേണമെന്നും അതുപോലെ 2000-ൻ്റെ സമ്മാനങ്ങളും 5000-ൻ്റെ സമ്മാനങ്ങളും കൂടുതൽ എണ്ണം വേണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ 50 രൂപ പ്രൈസിനോട് ജനങ്ങൾക്ക് പുച്ഛമാണ്. അത് പുച്ഛമാണെന്നല്ല, 50 രൂപ മുടക്കി ടിക്കറ്റ് എടുക്കുമ്പോൾ 50 രൂപ തന്നെ കിട്ടുമ്പോഴത്തേക്ക് അവരുടെ ഭാഗ്യം അന്വേഷണം അവിടെ തീർന്നു പോവുകയാണ്. ഒരിക്കലും 50 രൂപ പ്രൈസിനോട് ആൾക്കാർക്ക് താല്പര്യമില്ല. 50 രൂപ പ്രൈസ് തന്നെ എടുത്ത് നീക്കണം. അതുപോലെ ഒന്നാം സമ്മാനം 1 കോടി കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു സെക്കൻഡ് പ്രൈസ് 10 ലക്ഷം രൂപയും അതിനുശേഷം 5000-ൻ്റെ പ്രൈസ് 10ഓ 40ഓ നമ്പറുകൾക്ക് കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ, സാധാരണക്കാരായി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാനുള്ള പൈസയെങ്കിലും കിട്ടണം വേണ്ടിയിട്ട് ഈ സമ്മാനങ്ങൾ പരിഷ്കരിക്കണം, വീണ്ടും പരിഷ്കരിക്കണം. 5000-ൻ്റെ എണ്ണം കൂട്ടണം, 2000-ൻ്റെ പ്രൈസ് വേണം, 50 രൂപ പ്രൈസ് വേണ്ട. ഇതാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ജനങ്ങളുടെ ആവശ്യം നിറവേറ്റുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സമ്മാനഘടന പരിഷ്കരിച്ച് എല്ലാവർക്കും കൂടുതൽ സമ്മാനങ്ങൾ കിട്ടട്ടെ, ലോട്ടറി വിൽപ്പനക്കാരുടെ പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.